ഫ്രാൻസ് വേഴ്സസ് ഇറ്റലി തമ്മിലുള്ള മത്സരം. ഈ ഒരു മാച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 12-ാം സെക്കൻഡിൽ തന്നെ ഗോളടിച്ച് തുടങ്ങിയതായിരുന്നു ഫ്രാൻസ്. പക്ഷേ യുവേഫ നാഷൻസ് ലീഗിലെ ആദ്യ മത്സരത്തിൽ ഇറ്റലി ഇതാ കിടിലൻ വിജയം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. 1-നെതിരെ 3 ഗോളുകളുടെ വമ്പൻ വിജയമാണ് ഇറ്റലി ഫ്രാൻസിനെതിരെ സ്വന്തമാക്കിയിരിക്കുന്നത്. മത്സരം ആരംഭിച്ച് 12-ാമത്തെ സെക്കൻഡിൽ തന്നെ ബ്രാഡ്ലി ബാർക്കോളയിലൂടെ മുന്നിലെത്തിയ ഫ്രാൻസിനെ പിന്നീട് ഇറ്റലി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുകയായിരുന്നു. അതെ, തീർച്ചയായിട്ടും 30-ാം മിനിറ്റിൽ ഫെഡറിക്കോ ഡിമാർക്കോ, അതേപോലെ 50-ാം മിനിറ്റിൽ ഡേവിഡ് ഫ്രറ്റേസി, 74-ാം മിനിറ്റിൽ ജിയാക്കോമോ റാസ്പദോറി എന്നിവരുടെയൊക്കെ ഗോളിലൂടെ ഇറ്റലി അതിശക്തമായി തിരിച്ചു വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നമുക്കറിയാലോ, ഈ കഴിഞ്ഞ യൂറോ കപ്പിലടക്കം മികച്ച പ്രകടനമൊന്നുമല്ലായിരുന്നു ഫ്രാൻസും അതേപോലെ തന്നെ ഇറ്റലിയും നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇറ്റലി ഇതാ ഇപ്പോൾ ഫ്രാൻസിനെ 1-നെതിരെ 3 ഗോളുകൾക്ക് തകർത്തുകൊണ്ട് ശക്തമായ രാജകീയമായ തിരിച്ചുവരവ് തന്നെ നടത്തിയിരിക്കുന്നു. ബട്ട് ആഴ്സണൽ താരം കൂടിയായിട്ടുള്ള പ്രതിരോധത്തിലെ കരുത്തൻ റിക്കാർഡോ കലാഫിയോറിയെ മത്സരത്തിനിടെ പരിക്കേറ്റത് ശരിക്കും ഇറ്റലിക്കൊരു തിരിച്ചടി തന്നെയാണ്. ഏതായാലും അതേസമയം മറ്റൊരു മത്സരത്തിൽ ഉറുഗ്വായ് വേഴ്സസ് പരാഗ്വേ തമ്മിലുള്ള മത്സരത്തിൽ ഗോൾ രഹിത സമനിലയിൽ കളി പിരിഞ്ഞിരിക്കുന്നു. അതെ, നമുക്കറിയാം, ലൂയിസ് സുവാരസ് അദ്ദേഹം തന്റെ ദേശീയ ടീമിന് വേണ്ടി കളിക്കുന്ന അവസാനത്തെ കളിയായിരുന്നു. Suarez end of an era എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഉറുഗ്വായ്ക്ക് വേണ്ടി 143 കളികളിൽ നിന്ന് 69 ഗോളുകളും 39 അസിസ്റ്റുകളും അദ്ദേഹം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഉറുഗ്വായുടെ എക്കാലത്തെയും മികച്ച ലീഡിംഗ് ഗോൾ സ്കോറർ കൂടിയാണ് ലൂയിസ് സുവാരസ്. ഈ ഒരു മത്സരത്തിൽ എന്തുകൊണ്ടും ഗോൾ പൊസിഷൻസിലും മറ്റുമൊക്കെ പരഗ്വേയേക്കാൾ മികച്ച പ്രകടനം പുറത്തെടുത്തത് ഉറുഗ്വായ് തന്നെയായിരുന്നു. പക്ഷേ ഗോളുകൾ മാത്രം പിറന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തൊക്കെയായാലും ലൂയിസ് സുവാരസ് കളിച്ചിട്ടുള്ള തന്റെ അവസാന മത്സരത്തിൽ ഉറുഗ്വായ്ക്ക് വിജയിക്കാൻ സാധിക്കാതെ പോയത് ഏതായാലും ആരാധകർക്ക് നിരാശ നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. ഉറുഗ്വായുടെ ആരാധകർ ഏതായാലും സുവാരസിന് മികച്ചൊരു ട്രിബ്യൂട്ട് തന്നെയാണ് സമ്മാനിച്ചിരിക്കുന്നത്. ഗൈസ്, അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.